Kerala പുറംകടലിൽ മുങ്ങിയ M S C ELSA three കപ്പലിൽ പരിശോധന നടത്തുന്നു. ഇന്ധന ചോർച്ച അടക്കം പരിശോധിക്കുന്നുണ്ട്. നാവികസേനയുടെ സംഘവും ഒപ്പമുണ്ട്. ഡൈവർമാർ പരിശോധിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ മീഡിയ വണ്ണിന് ലഭിച്ചു. മെയ് ഇരുപത്തിയഞ്ചിനാണ് കൊച്ചി പുറംകടലിൽ കപ്പൽ മറിഞ്ഞത്. ആർ ബി സനൂപ് വിശദാംശങ്ങൾ നൽകും. സനൂപ്, ആ, വലിയ വൈദഗ്ധ്യമുള്ള ഡൈവർമാർ മുങ്ങിയാണ് ഇതിനകത്തുള്ള ഓയിൽ ചില കടലിൽ പടർന്നാൽ വലിയ ദോഷമുണ്ടാകാൻ സാധ്യതയുള്ള കണ്ടന്റുകളൊക്കെ നീക്കം ചെയ്യുന്ന ഓപ്പറേഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത് എങ്ങനെ പുരോഗമിക്കുന്നു? വിശദാംശം.
ആ, Saifuddin, M S C company ചുമതലപ്പെടുത്തിയ ടി ആൻഡ് ടി സാൽവേജ് സംഘവും അതേപോലെ നാവികസേനയുടെ command clearance diving team Kochi അവരും ചേർന്നാണ് സംയുക്തമായിട്ട് ഈ ആഴക്കടലിൽ M S C ELSA three കിടക്കുന്ന കടലിൽ പരിശോധന നടത്തുന്നത്. എം എസ് സി ഇതൊരു സാധ്യതാ പഠനമാണ്. കപ്പൽ ഇവിടെ നിന്ന് പൊളിച്ചു കൊണ്ടുപോകാൻ സാധിക്കുമോ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ കപ്പൽ ഉയർത്താൻ സാധിക്കുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ട്. കപ്പൽ എത്രത്തോളം ആഴത്തിലാണ് കിടക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. ഈ കപ്പലിൽ നിന്ന് കൂടുതലായിട്ട് ഇന്ധനം കടലിലേക്ക് ചോരാൻ സാധ്യതയുണ്ടോ, ഈ ഡേഞ്ചറസ് ഗുഡ്സ് ആയിട്ടുള്ള കണ്ടെയ്നറുകൾ അത് ഉണ്ടായിരുന്നു, അതായത് കാൽഷ്യം കാർബൈഡ് അടക്കമുള്ള രാസവസ്തുക്കൾ അടങ്ങിയ കണ്ടെയ്നറൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ സ്ഥാനം എവിടെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കുകയാണ് ഈ ഒരു ഡൈവിംഗ് സംഘത്തിന്റെ പ്രധാന ചുമതല. അവർ വിവിധ സംഘങ്ങളായിട്ട് തിരിഞ്ഞ് കപ്പലിന്റെ പല ഭാഗത്തായിട്ടാണ് ഈ പരിശോധന നടത്തിയത്. എന്തായാലും ഇതിൽ നിന്ന് അവർ ഒരു റിപ്പോർട്ട് തയ്യാറാക്കും. കപ്പൽ ഉയർത്താൻ കഴിയുമോ, അല്ലെങ്കിൽ ഈ പറയുന്ന കണ്ടെയ്നറൊക്കെ എങ്ങനെ നീക്കം ചെയ്യാൻ സാധിക്കും, ഇനി ഇന്ധനം കപ്പലിൽ നിന്ന് ചോരുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പഠിച്ച ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ കപ്പൽ ഇവിടെ നിന്ന് ഉയർത്തണോ അല്ലെങ്കിൽ പൊളിച്ച് നീക്കം ചെയ്യണോ തുടങ്ങിയ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക. എന്തായാലും ഡൈവിംഗ് സംഘം വിശദമായിട്ടുള്ള ഒരു പരിശോധന തന്നെയാണ് നടത്തിയിട്ടുള്ളത്. കൂടുതൽ വിശദാംശങ്ങൾ ഇനി മാത്രമേ പുറത്തു വരികയുള്ളൂ, എന്തൊക്കെ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം.
ശരി, ആർ ബി സനൂപാണ്.